ഓണത്തെ വരവേൽക്കാനൊരുങ്ങിയ മലയാളികൾ. ഇന്നത്തെ അത്തം നാൾ പിറന്നതോടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരംഭിച്ചു. ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് എല്ലാ വർഷത്തെയും പോലെ തൃപ്പൂണിത്തറ അത്തച്ചമയ ഘോഷയാത്രയാണ് ഇന്ന് രാവിലെ നടന്നത്. അത്തം നഗറിൽ സ്പീക്കറായിരുന്നു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. അത്തം നഗറായ തൃപ്പൂണിത്തറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. അത്തച്ചമയ ഘോഷയാത്രയുടെ ഭാഗമായി രാവിലെ 7 മണി മുതലായിരുന്നു പരിപാടിയുടെ തുടക്കം. അത്തച്ചമയ ഘോഷയാത്രയോടെയാണ് കേരളത്തിലെ ഓണാഘോഷങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കമാവുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇക്കുറി ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കിയെങ്കിലും ചരിത്രപരമായ പ്രാധാന്യമേറെയുള്ള അത്തച്ചമയ ഘോഷയാത്ര അതിന്റെ പഴയ പകിട്ടോടെ തന്നെയാണ് ഇത്തവണയും നടത്തുന്നത്. ഹൈബി ഈഡൻ MP ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ വർണ്ണാഭമായ അത്തച്ചമയ ഘോഷയാത്ര അത്തം നഗറിൽ നിന്ന് നഗരം ചുറ്റി കറങ്ങി ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് തിരിച്ചെത്തിയത്. കേരളത്തിലെ മിക്കവാറും എല്ലാ നാടൻ കലാരൂപങ്ങളും ഒരു കുടക്കീഴിൽ കാണാൻ അപൂർവ അവസരം നൽകുന്ന ഒരു സാംസ്കാരിക ഉത്സവമായിരുന്നു അത്തച്ചമയം. 10 ദിവസത്തെ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന മഹത്തായ ദിനം കൂടിയാണ്. എല്ലാ വർഷവും ചിങ്ങത്തിലെ അത്തം നക്ഷത്രത്തിൽ കൊച്ചി രാജാവിന്റെ വിജയത്തെ അനുസ്മരിക്കുന്ന ഈ ഐതിഹാസിക ചടങ്ങിന് തൃപ്പൂണിത്തറ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. രാജാവിന്റെയും പരിവാരങ്ങളുടെയും വരവിനെ പ്രതിനിധീകരിക്കുന്ന ഗംഭീരമായ ഒരു ഘോഷയാത്രയും ഇതിനൊപ്പം ഉണ്ടാകുന്നുണ്ട്. ആനകൾ, ഫ്ലോട്ടുകൾ, വാദ്യമേളങ്ങൾ, വൈവിധ്യമാർന്ന നാടൻ കലാരൂപങ്ങൾ എന്നിവ ഘോഷയാത്രയിൽ ഉടനീളം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആയിരക്കണക്കിന് പേരാണ് ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നത്. അത്തച്ചമയവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങൾ വേറെയും നിലനിൽക്കുന്നുണ്ട്. 1949-ൽ തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങൾ ലയിപ്പിച്ച് തിരുകൊച്ചി സംസ്ഥാനം രൂപീകരിച്ചതോടെ അത്തച്ചമയം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. 1961-ൽ കേരളത്തിൽ ഓണം ബഹുജനോത്സവമായി മാറിയപ്പോൾ എല്ലാ പ്രൗഢിയോടും കൂടി ഘോഷയാത്ര പുനരാരംഭിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് മുടങ്ങാതെ എല്ലാ വർഷവും മലയാളിക്ക് ഓണത്തിന്റെ വരവറിയിക്കുന്ന ചടങ്ങുകളിൽ ഒന്നായി ഇത് മാറുകയായിരുന്നു.